സിആർ ചോദിച്ചിട്ട് സാറ് വീഡിയോ എടുക്കട്ടെ, ലഹരി വിരുദ്ധ.
വീഡിയോ എടുക്കാൻ കുഴപ്പമില്ല സാറേ.
വീഡിയോ നമ്മൾ
ആ ശരി.
അതെ,
ഇല്ല ഇല്ല ഇല്ല, എന്ന് വെച്ചാൽ നമ്മളിവിടുത്തെ ലഹരി വിരുദ്ധ സ്ക്വാഡിൻ്റെ ടീമുകളാണ് ഇവിടെ നമ്മൾ.
ഇപ്പൊ പള്ളിയിലൊക്കെ വരണവൻ തന്നെ വരൂലല്ലേ? ആ, അത് തന്നെ. ഇങ്ങനെ ഉള്ളവന്മാർക്കൊക്കെ അങ്ങനെ ഒരു ഗുണമാണ്. ആരുമായിട്ട് യാതൊരു ബന്ധവും അവൻ്റെ. നിങ്ങൾ വീട്ടുകാരൊക്കെ ഉണ്ടോ?
അച്ഛനും അമ്മയൊക്കെ താഴെ ഇരിക്കണം അവര്.
തന്നെ അവർക്കാർക്കും അറിയില്ല.
പിന്നെ അവർക്കൊന്നും അറിയാം, മോളോട് കയറാറില്ല.
ആ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നല്ലതാ, ഒന്ന് മതിയല്ലോ. ചെറിയൊരു പൊതി പോലും അല്ല, കണ്ടല്ലോ ഇത്രയും സാധനം വാങ്ങിച്ച് അവൻ കഴിക്കാൻ വെച്ചിരിക്കണമെന്നാണ് പറയണത്.
അല്ലല്ല, ഇവിടെ കച്ചവടം സ്ഥിരമുണ്ട് ഇവിടെ.
പിന്നെ അല്ലാതെ അവൻ കച്ചവടത്തിന് വേണ്ടി ഒരു കിലോ ആശിഷ് 1 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കണം. 1 ലക്ഷം രൂപ ഒന്നുമല്ല, ഇതിന് വില കൂടുതലാണ്. അവൻ പറയാൻ പോലെ ഒന്നുമല്ല.
ഇല്ല ഇല്ല, കോടിക്കണക്കിന് വിലയല്ലേ ഇപ്പോൾ. ലക്ഷങ്ങളൊന്നും അല്ല, ഇപ്പോൾ കോടികളാണ് വില.
ആ ചെറിയ
നടന്നിട്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ട് ഒരു
ഇങ്ങോട്ടും ഇങ്ങോട്ടില്ല, ഒരു കാര്യമില്ല.
പഠിക്കാ സംഭവങ്ങളൊക്കെയാണ്.
അതിൽ സഹകരിക്കാത്തോണ്ട് നമ്മൾ
ഇതാണ് പ്രതി, നോക്കിയോ, അൽബസ്നയുടെ ചെറുമകൻ.
ഇനിയുണ്ട് ഇവിടെ.
കോടിക്കണക്കിന് വില സാധനം വരും. ഹൈബ്രിഡ് കഞ്ചാവ്, ഹാഷിഷ് ഓയിൽ,
ആയാലും മതിയാണ്.
മതിയോ? അല്ല, തൂക്കാൻ മതിയോ?
ആ ശരിയാണ്.
ഇതിന് കൊള്ളത്തില്ല.
ചെടി പോലെ അതിന് കൊള്ളൂല.
അല്ല, വലിയ കവർ ഉണ്ടായിരുന്നില്ല സാറേ, കവറിൽ തട്ടിയിട്ട് തൂക്കാം.
ഹൈബ്രിഡ് കഞ്ചാവ്, ഹാഷിഷ്, ഹെറോയിൽ, എല്ലാ സാധനങ്ങളുമായിട്ടാണ് പിടിച്ചിട്ടുള്ളത്.
ആദ്യമായിട്ടെങ്കിലും ഒന്ന് കാണട്ടെ ഇതൊക്കെ.
ഫണ്ടൊക്കെ വെച്ചോ?
പ്രകാശ്, വേറെ കവർ കിടക്കണ ഇവിടെ. കവറില്ലേ? കവർ, വലിയ കവർ, ഒരു കിറ്റ് കിട്ടുമോ എടുക്കാൻ?
ചെറിയ കിട്ടാണ്.
ആ, പൊട്ടിച്ചളെ, ഒന്നും പൊട്ടിച്ചള, സാധനം കാണാം. ആവശ്യം
റൂമിലൊക്കെ ബിയർ എല്ലാം ഉണ്ട്. മുകളിലുള്ളവരെ വീട്ടുകാരും കയറില്ല.
ഗണ്ണ്, എയർ ഗണ്ണ് എല്ലാം.
അഖിൽ ആന്റണി അല്ലേ? അഖിൽ ആന്റണി. ഫ്രണ്ട് നിനക്ക് ഡെയിലി പൈസ അയച്ചോണ്ടിരിക്കുകയല്ലേ? 2000.
അപ്പോൾ കച്ചവടത്തിന്
അവന്റെ ആ പൂട്ടിയിട്ടിരുന്ന മുറിക്കകത്തിരുന്നതാണ്.
കച്ചവടക്കാരനും നിന്റെ വാങ്ങിയത് പോണ വാങ്ങിച്ചോണ്ട് പോണ.
അതെ അതെ അതെ.
സാർ, ആ കിറ്റിനകത്ത് വലിയ കവറുണ്ടോ?
എവിടെ എന്റെ വീട്? എവിടെ? വലിയ ദൂരം. അഖിൽ ആന്റണിയാണ് എന്റെ സാധനം അത്രയും വാങ്ങിച്ചത്. അഖിൽ ആന്റണി.
പേപ്പർ
കവർ, വലിയ കവറുണ്ടോ?
ഹാഷിഷ്, ഹെയർ ഓയിൽ,
അഖിൽ ആന്റണി.
മീഡിയ അറിയിപ്പ് കൊടുത്തില്ല,
അല്ല, അതൊന്നും ഇപ്പം ചെയ്യില്ല.
വിളിച്ചാലേ.
ഇപ്പം ചെയ്യില്ല, ഇപ്പം വിളിക്കല്ലേ.